കഴുത്തിന്റെ ഭാഗം മുഴുവൻ എന്തായി? നീലനിറമായി. സാധോർ വിഭൂഷണം. പിന്നെ പറയുന്നു, തപ്യന്തേ ലോകതാപേന സാധവ പ്രായശോചന പരമാരാധനം തത്തി പുരുഷസ്യാഖിലാത്മന നിശമ്യകർമ്മ തത്ശംഭോ ദേവദേവസ്യ മേരുഷ പ്രജാ ദാക്ഷായണീ ബ്രഹ്മ വൈകുണ്ഠസ്യ സംശുരേ. എല്ലാവരും ഭഗവാന്റെ ആ ഒരു മഹത്തായ കാര്യത്തെ പ്രകീർത്തിച്ചു, സ്തുതിച്ചു എന്നാണ്. അപ്പൊ ഇവിടെ പാർവതീ ദേവിയൊന്നും എന്ത് ചെയ്തിട്ടില്ല, കഴുത്ത് കയറി പിടിച്ച ചരിത്രമില്ല. ഇത് എഴുത്തച്ഛൻ പറഞ്ഞിട്ടുണ്ടാവുക. എഴുത്തച്ഛൻ നോക്കുമ്പോൾ ഓരോ വീടുകളിലും വൈകുന്നേരം പലരും കാളകൂടം കഴിച്ചിട്ട് വരുമ്പോഴേ അപ്പം ഭാര്യ ചിലപ്പം കഴുത്തിൽ കയറി പിടിച്ചിട്ടുണ്ടാവും. അത് എഴുത്തച്ഛൻ്റെ ആ കാലഘട്ടത്തിൽ കണ്ട കാര്യമായിരിക്കും. പക്ഷേ മൂലഭാഗവതത്തിൽ ഭഗവാൻ പരമശിവൻ യോഗശക്തി കൊണ്ട് ആ കാളകൂട വിഷത്തെ തൻ്റെ കണ്ടത്തിൽ പിടിച്ചു നിർത്തി. അല്ലാതെ ആരും എന്ത് ചെയ്തിട്ടില്ല. ഇനി ആരോടും പറയരുത് നിങ്ങൾ കഴുത്ത് കയറി പിടിച്ചു ഞെക്കി എന്നാണ് ആരോ പറഞ്ഞത്. ഞെക്കി എന്നൊക്കെ പറഞ്ഞത് കുറച്ച് കടന്നുപോയി, പരമശിവന്റെ കഴുത്ത് പിടിച്ച് ഞെക്കി എന്നൊക്കെ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കഥകൾ എങ്ങനെ ഉണ്ടാക്കണമെന്ന് എനിക്കറിയില്ല. എന്തായാലും ഒരുപടി കടന്നുപോയി നിങ്ങൾ. കയറിട്ട് കുരുക്കിന്ന് പറയാത്ത നന്നായി. ഏതായാലും ഇങ്ങനെ വിട്ടോളൂ വിട്ടോളൂ, ഇനിയിപ്പോൾ അതിൻ്റെ മുകളിൽ തൂങ്ങണ്ട. ഇങ്ങനെ ഈ കഥകളൊക്കെ ഇവിടെ പറയുമ്പോൾ നമ്മൾ അന്നത്തെ ദിവസമാണല്ലോ ശിവരാത്രി ആഘോഷിക്കുന്നത്. അപ്പം എന്തിനാണ് ഈ ശിവരാത്രി ആഘോഷിക്കുന്നത്? അന്നത്തെ കാലഘട്ടത്തിൽ അതെങ്ങനെ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കും? ഇത് പണ്ട് സംഭവിച്ചിട്ടുണ്ടോ ഇല്ലേ എന്നുള്ള വേറെ കാര്യം. പക്ഷെ നമ്മളെ സംബന്ധിച്ച് ഈ കാലഘട്ടത്തിൽ ഇത് ഈ കഥയുടെ പ്രസക്തി എന്താണ് അറിഞ്ഞിരിക്കണ്ടേ?